ഉളനാട് പള്ളിയുടെ മുറ്റത്ത് നിന്ന് സന്ധ്യയ്ക്ക് നടക്കുവാനായിട്ട് ഇറങ്ങിയത് ഉള്ളിൽ ചിരി പൊട്ടുന്ന ഒരു ഓർമ്മയുമായിട്ടാണ്. ഞാൻ ഒരു കുട്ടിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ഈ അരി ലഭിക്കുന്ന ചെടിയെപ്പറ്റി നിനക്ക് വല്ലതും അറിയാമോന്ന്. അപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, അരിച്ചെടി ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ നെല്ല് എന്ന് വിളിച്ചിരുന്ന അരിച്ചെടി അവൻ കണ്ടിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ ഉളനാട് പള്ളിയുടെ മുറ്റത്ത് നിന്ന് ഇറങ്ങുവാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ ഒരു പാടശേഖരം കൊയ്തു കൂട്ടുന്ന മിഷനെ നോക്കിക്കൊണ്ടാണ്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പലരും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കേരളത്തിൽ മുൻകാലങ്ങളിലും ഇന്നും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തു അഥവാ ധാന്യം അരിയായിരുന്നു. ഗോതമ്പ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 6 പതിറ്റാണ്ടുകളിലധികം ആയിട്ടില്ല. നെല്ലും മരച്ചീനിയുമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട വിഭവങ്ങൾ. വാഹനങ്ങളുടെ അഭാവവും അന്യനാടുകളിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ നാട്ടിലെത്തിക്കാൻ ഒരു കാലത്ത് തടസ്സമായിരുന്നു. അന്ന് ഏറ്റവും അധികം ആളുകൾക്ക് ആവശ്യമുള്ള ആഹാര സാധനമായിരുന്നു. എങ്കിലും അക്കാലത്ത് വളരെ കുറച്ച് ആളുകൾക്ക്, എൻ്റെ ചെറിയ പ്രായങ്ങളിലൊക്കെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ നിലങ്ങളും നെൽകൃഷിയുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള നെല്ല് കൃഷിയിൽ നിന്ന് ലഭിച്ചിരുന്ന കുടുംബങ്ങൾ അവർ സമ്പന്നരായിട്ടായിരുന്നു കരുതപ്പെട്ടിരുന്നത്. 90% ആളുകളും വീടുകളും നെൽകൃഷി ഇല്ലാത്ത വീടുകളായിരുന്നു. കപ്പ, ചക്ക, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കടല, പയറ്, മുതിര, പഞ്ഞപ്പുല്ല് എന്നിവയായിരുന്നു പ്രധാന ആഹാര സാധനങ്ങൾ. റാഗിക്ക് പഞ്ഞപ്പുല്ല് എന്ന പേര് അറിയപ്പെടാനായിട്ടുള്ള കാരണം അന്നത്തെ ഭക്ഷ്യവസ്തുക്കളുടെ പഞ്ഞം തന്നെയായിരുന്നു. പഞ്ഞമായിരുന്നു അക്കാലത്ത്. പഞ്ഞനാട്ടിലായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. പിൽക്കാലത്ത് ബർമയിൽ നിന്നും അരി നാട്ടിൽ കിട്ടിയോട് തുടങ്ങി. എങ്കിലും രണ്ടാം ലോകമഹായുദ്ധമായതോടെ അതും പാടെ അങ്ങ് നിലച്ചു. അക്കാലത്ത് നെല്ല് വീടുകളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുക എന്നുള്ളത് അത് സ്ഥിരമായി കേൾക്കുന്ന ഒരു സംഭവമായിരുന്നു. അരി പൂഴ്ത്തി വയ്ക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിരുന്നു. അരി പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു സംഭവമായിരുന്നു. അപ്പം നെല്ല് കൊയ്ത്ത് കഴിഞ്ഞാൽ അത് ഉണക്കി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നവരെ പനമ്പും വൈക്കോലും ഒക്കെ ഇട്ട് മൂടി വയലിൽ തന്നെ അത് സൂക്ഷിക്കുമായിരുന്നു. രാത്രി കാവലുണ്ടായിരുന്നാൽ പോലും പലപ്പോഴും നെല്ല് മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന സംഭവം അനേകം പ്രാവശ്യം കേൾക്കാനായിട്ട് ചെറുപ്പകാലത്ത് ഇടയായിട്ടുണ്ട്. കച്ചി ഉണക്കി കെട്ടുകളാക്കുന്ന വൈദഗ്ധ്യമുള്ള പണിക്കാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു ജോലിയായിരുന്നു അക്കാലത്ത്. ഇപ്പോഴിതെല്ലാം മെഷീനാണ് ചെയ്യുന്നത്. ഉണക്കിയെടുത്ത വൈക്കോൽ പിരിച്ച് വടത്തിൻ്റെ രൂപത്തിലാക്കിയാണ് വൈക്കോല് അന്ന് കെട്ടിയിരുന്നത്.
അത് ഉണക്കി നമ്മൾ തുറുവെന്ന് പറയുന്ന സാധനം ഇടുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വലിച്ചെടുത്താണ് കന്നുകാലികൾക്കൊക്കെ ഒരു വർഷത്തേക്കുള്ള ഭക്ഷണമായിട്ട് കൊടുത്തിരുന്നത്. അത് വ്യക്തരായ തൊഴിലാളികളായിരുന്നു അക്കാലത്ത് ചെയ്തിരുന്നത്. ഒരു കെട്ട് കച്ചിക്കും ഒരു ചുമട് നെല്ലിനും ചുമട്ടുകൂലിയായി നൽകിയിരുന്നത് ഒരേ കൂലിയായ ഇടങ്ങഴി നെല്ലായിരുന്നു അക്കാലത്ത്. ഓരോ ജോലിക്കാരനും ചുമന്നുകൊണ്ട് പോയ നെല്ലിൻ്റെയും കച്ചിയുടെയും ചുമടുകളുടെയും എണ്ണത്തിനനുസരിച്ചാണ് അവസാനം കൂലി നെല്ലായിട്ട് കൊടുക്കുന്ന പതിവ്. ഇങ്ങനെ കൂലിയായി ലഭിക്കുന്ന നെല്ലിൻ്റെ വില കണക്കാക്കിയാൽ പകൽ സമയം മൊത്തം ഒരു കൂലിപ്പണിക്ക് പോയാൽ അത്രയും കിട്ടുകയില്ലായിരുന്നു. അതിനാൽ അവർക്കിത് വലിയൊരു സന്തോഷമുള്ള പണിയായിരുന്നു. അപ്പം അങ്ങനെ ഈ കൊയ്ത്തുകാലത്ത് ശേഖരിക്കുന്ന നെല്ലാണ് അടുത്ത കൊയ്ത്തുകാലം വരെയുള്ള സമയത്ത് ആഹാരത്തിനായിട്ട് ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. കൊയ്ത്ത് കഴിഞ്ഞാൽ ഒരു കൂട്ടം സ്ഥിരം ജോലിക്കാർക്ക് നെല്ലിൻ്റെ ഒരു ഭാഗം അവകാശമായിട്ട് വലിയ കുടുംബസ്ഥർ കൊടുക്കാറുണ്ടായിരുന്നു. ആശാരിമാർ, കൊല്ലന്മാർ, ബാർബർമാർ എന്നിങ്ങനെ. എന്ന് ഇറച്ചിയോ മീനോ പച്ചക്കറികളോ അന്ന് ചന്തയിൽ അത്ര കണ്ട് ലഭ്യമായിരുന്നില്ല. വഴികളുടെയും വാഹനങ്ങളുടെയൊക്കെ അഭാവം തന്നെയായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. മിക്ക ആളുകളും അടുത്തുള്ള ജലാശയങ്ങളിൽ മീൻ പിടിച്ചാണ് വീട്ടിലെ ആവശ്യം നിറവേറ്റിയിരുന്നത്. മീൻ പിടിക്കാനുള്ള വലയും മറ്റ് ഉപകരണങ്ങളുമൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട അതിഥികൾ വീട്ടിൽ വരുമ്പോൾ ഇറച്ചിക്കായിട്ട് വീട്ടിൽ വളർത്തുന്ന കോഴിയെ കൊന്നാണ് വിരുന്നൊരുക്കിയിരുന്നത്. വഴി സൗകര്യങ്ങൾ കൂടാൻ തുടങ്ങിയപ്പോഴേക്ക് തലച്ചുമടായിട്ട് മത്സ്യ കച്ചവടക്കാർ വീടുകളിലെത്താൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ തന്നെ മത്സ്യം ചന്തയിലെത്തി തുടങ്ങി. വൈദ്യുതി ഇല്ലായിരുന്ന അക്കാലത്ത് ഐസ് ലഭ്യമായിരുന്നില്ല. അപ്പം ദൂരദേശങ്ങളിൽ നിന്ന് കാൽനടയായി കൊണ്ടുവന്നിരുന്ന മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ യാതൊരു മാർഗവും ഇല്ലായിരുന്നു. അപ്പം മത്സ്യക്കാർ കച്ചവടക്കാർ ചെയ്തിരുന്നത് പറഞ്ഞാൽ വിൽക്കാൻ പറ്റാതെ അധികം വരുന്ന മീൻ ഉപ്പിട്ട് ഉണക്കി ഒരു പരിധി വരെ അത് സൂക്ഷിച്ച് വിറ്റിരുന്നു. പച്ചക്കറികളൊന്നും അങ്ങനെ ചന്തകളിൽ ലഭ്യമായിരുന്നില്ല. എങ്കിലും മിക്കവാറും എല്ലാ വീട്ടുകാരും അവരവർക്ക് ആവശ്യമായ പച്ചക്കറികൾ നട്ടു വളർത്തി ഉണ്ടാക്കുമായിരുന്നു. പയർ, പാവൽ, വെള്ളരി, വെണ്ട, ചീര, പടവലം തുടങ്ങിയ നാടൻ പച്ചക്കറികൾ അടുക്കള തോട്ടങ്ങളിൽ ധാരാളമായിട്ട് ഉണ്ടാക്കിയിരുന്നു. തക്കാളി, കാബേജ്, അമരപ്പയർ, കോളിഫ്ലവർ, ബീൻസ് ഇതൊന്നും അക്കാലത്ത് പഴയ കാലഘട്ടങ്ങളത് പരിചിതമായിട്ടുള്ള ഇനങ്ങളായിരുന്നില്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിക്ക് ശേഷമാണ് കാളവണ്ടികൾ വളരെ ദൂരത്ത് നിന്ന് ഈ പച്ചക്കറികൾ, ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കറികൾ നമ്മുടെ ചന്തകളിലെത്താൻ തുടങ്ങിയത്. പഞ്ചസാര എന്ന് പറയുന്ന വസ്തു അക്കാലത്ത് ഒരു അജ്ഞാത സാധനമായിരുന്നു. കരിപ്പെട്ടിയും ശർക്കരയുമായിരുന്നു അക്കാലത്ത് മധുരത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കരിമ്പ് ചക്കിലാട്ടി നീരെടുത്ത് തിളപ്പിച്ച് വറ്റിച്ച് ശർക്കര ഉണ്ടാക്കിയിരുന്നു. വൈദ്യുതി ഇല്ലായിരുന്ന അക്കാലഘട്ടത്തിൽ കാളകളെ കൊണ്ട് കറക്കി തടിച്ചക്രങ്ങളിലായിരുന്നു അന്ന് കരിമ്പിൻ നീര് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഭവനങ്ങളിൽ അക്കാലത്ത് എല്ലാവരും തറയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ഇന്നത്തെ പോലെ മുട്ടുമടക്കാൻ പ്രയാസമുള്ളവരോ നിലത്തിരിക്കാൻ പ്രയാസമുള്ളവരായിട്ട് ആരും അക്കാലത്തുണ്ടായിരുന്നില്ല.
തറയിൽ പുൽപ്പായോ തഴപ്പായോ ഒക്കെ ഇട്ട് ആണ് കുറച്ചുകൂടെ ശേഷിയുള്ളവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും അതൊരു ആഡംബര വസ്തുവായിട്ടാണ് കുരണ്ടി എന്ന് പറയുന്ന ഒരു ഉപകരണം, ഇത്തിരി ഉയരത്തിൽ ഇരിക്കാൻ സൗകര്യമുള്ള ഒരു തടിയുണ്ടായി. പിന്നീടതങ്ങ് വിശാലമായി വിശാലമായി വന്ന് ഇപ്പോൾ നമുക്ക് മുട്ടുമടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായി. ഈ കസേരകളൊക്കെ ആധുനിക കണ്ടുപിടുത്തങ്ങളാണ്. ഒരു കാലം ആലോചിക്കുമ്പോൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ ഏറെ സന്തോഷമുള്ളൊരു നാളായിരുന്നു ആ നാടുകൾ. കാരണം കഷ്ടതകളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടായിരുന്നെങ്കിലും മനസ്സിന് സമാധാനമുണ്ടായിരുന്നു. മനുഷ്യർക്ക് പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിലോ മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ കൊടുക്കുന്നതിലോ ഒന്നും അവർ കണക്ക് പറയുകയോ അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു വിനിമയം മാത്രം കേന്ദ്രീകൃതമാക്കിക്കൊണ്ടോ വർക്ക് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നില്ല. കാരണം അക്കാലത്ത് വീടുകളൊക്കെ മേയുമ്പോഴൊക്കെ അയൽവക്കക്കാരെല്ലാവരുടെ കൂടി ചേർന്നാണ് ആ വീട് മേയാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിരുന്നത്. അതിനാരും പണം കൊടുത്തിരുന്നില്ല. അവർ വന്ന് മേയുമ്പോൾ, കെട്ടി മേയുമ്പോൾ, തുറുവിട്ട് കൊടുക്കുമ്പോൾ അതിനൊക്കെ വീട്ടുകാർ കൊടുക്കുന്നത് പറഞ്ഞാൽ ഭക്ഷണം മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ അക്കാലത്ത് സഹവർത്തിത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൻ്റെ മേളനം വലിയ തോതിൽ അനുഭവിച്ചിട്ടുള്ള ഒരു തലമുറയിലെ അംഗമാണ് ഞാൻ. ആ ഒരു ഗൃഹാതുരത്വം അറിയാതെ ഹൃദയത്തിൽ ഉണർന്നപ്പോഴാണ് ഈ പാടശേഖരങ്ങളിലേക്ക് ഇറങ്ങുവാനായിട്ട് തുടങ്ങിയത്. അടുത്ത ചെറുപ്പക്കാർക്കും പറയാനായിട്ടുള്ളത് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം കാര്യമായിട്ടൊന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അവർ വലിയ ചൂഷണത്തിന് വിധേയമാകുന്നു. അവർക്ക് 10 28 രൂപ കിട്ടുമ്പോൾ അതിനകത്തിൽ വളത്തിൻ്റെ പൈസയും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ നിലം ഉഴാനുള്ള പൈസയും നിലത്ത് വിതയ്ക്കാനുള്ള പൈസയും അങ്ങനെ പണിക്കൂലിയും എല്ലാം കൂടെ കടന്ന് പോയി കഴിയുമ്പോൾ അതെല്ലാം 28 രൂപയിൽ നിൽക്കുമ്പോൾ പണിക്കാരന് കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ അത് മില്ലിലെത്തി അത് കടക്കാരുടെ കടകളിലേക്കൊക്കെ എത്തുമ്പോൾ അതിന് 65ഉം 70ഉം രൂപയൊക്കെ ഇട്ട് വാങ്ങിക്കുമ്പോൾ അവർക്ക് വലിയ നേട്ടം കൈവരികയും ഇതിനു വേണ്ടി പാടുപെടുന്നവർക്ക് ഒന്നും കിട്ടാതെ പോവുകയും ചെയ്യുന്ന വേദനാജനകമായ അനുഭവങ്ങളാണ് അവർ പങ്കുവച്ചത്. നമ്മളെ ഊട്ടുന്ന കർഷകരുടെ വേദനാജനകമായ അവസ്ഥകളെപ്പറ്റി ഓർത്തപ്പോൾ വയൽ കാണാനിറങ്ങിയ സന്തോഷം എപ്പോഴോ മനസ്സിൽ വല്ലാത്തൊരു മരവിപ്പായോ സങ്കടമായിട്ടോ ഒക്കെ തോന്നി. അപ്പോൾ എന്നോട് സംസാരിച്ച ചെറുപ്പക്കാരും പറയുന്നത് നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ, നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ പലരും ഇന്ന് നാട് വിട്ടു പോകുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥായിയായ രീതിയിൽ നമുക്കിവിടെ ജീവിക്കാനായിട്ട് സ്ഥിരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമുക്ക് നൽകുവാനായിട്ട് ഒന്നും അത്ര കണ്ട് ശ്രദ്ധ നമ്മളെ ഭരിക്കുന്ന ജന നേതാക്കന്മാർക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ എത്ര ദാരിദ്ര്യത്തിലായാലും ഈ നാട് എത്രമാത്രം ശോചനീയമായ അവസ്ഥയിലായാലും അതൊന്നും ബാധിക്കാത്ത ഒരു തലത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റെന്താണ് ചെയ്യുക? അപ്പം അങ്ങനെയാണ് മനുഷ്യർ. ഇന്ന് കൃഷിയെപ്പറ്റിയും നമുക്ക് പ്രസ്താവനകളല്ല ആവശ്യം, അതിനുവേണ്ടി സംയോജിതമായ നല്ല കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ കർഷകരിൽ നിന്ന് അവരർഹിക്കുന്ന തരത്തിലുള്ള വേതനം അവർക്ക് കൊടുക്കുവാനും ആ കർഷകർക്ക് ന്യായമായിട്ടുള്ള ജീവസന്ധാരണത്തിന് ആവശ്യമായുള്ള പണം കൊടുക്കുവാനും സംഭരണത്തിന് നൂതനമായ മാർഗങ്ങൾ വിനിയോഗിക്കാനും ഒക്കെയും കഴിയുന്ന ഒരു സംവിധാന മാറ്റം തന്നെ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ കൃഷിയുടെ തലം നിന്ന് പോവുകയുള്ളൂ എന്നുള്ളതാണ് ചിന്ത. ഇന്ന് പന്നിയും മറ്റ് മൃഗങ്ങൾക്കെല്ലാം മനുഷ്യൻ കഷ്ടപ്പെടുന്നത് എല്ലാം സ്വന്തമാക്കിയെടുക്കുവാനായിട്ടും ഗുണ്ടായിസം കാണിക്കുവാനായിട്ടും ഒക്കെയും അനുവാദം കൊടുക്കുമ്പോൾ കണ്ണീര് കുടിക്കുന്ന പാവപ്പെട്ട കർഷകനെ ആര് ഓർക്കാൻ? ഒരു കാലത്ത് തവള കയറി കിടന്നിരുന്ന ചതുപ്പ് നിലങ്ങളായിട്ടൊക്കെ കിടന്നിരുന്ന സിംഗപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ലീ എന്ന് പറയുന്ന ഒരു തീക്ഷ്ണതയുള്ള നേതൃപാടവമുള്ള ആർജവത്വമുള്ള ഒരു നേതാവ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എപ്പോഴും ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു 20 കൊല്ലം കൂടെ മുന്നോട്ട് നോക്കിക്കൊണ്ട് വേണം ഓരോ പ്രവൃത്തികളും ചെയ്യാൻ. നമുക്ക് അങ്ങനെ കർമ്മശേഷിയുള്ള ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് തക്കവണ്ണം മാറ്റങ്ങൾ കൈവരിപ്പാൻ തക്കവണ്ണം നന്മ കൊടുക്കാൻ കഴിവുള്ള നേതാക്കന്മാരുണ്ടോ എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്. എപ്പോഴും ഇന്ന് ഏതൊരു പ്രോഗ്രാം ചെയ്താലും അതിൽ കൈയിട്ട് എടുക്കാൻ എന്തുമാത്രമുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട് നന്നാവില്ല. ഉറപ്പായിട്ടും പറയാം, നന്നാവില്ല. ധൂർത്തും അഴിമതിയും ഒക്കെയും നമ്മുടെ നാട്ടിൽ നിന്ന് മാറിപ്പോകാതെ ഒരിക്കലും ഈ നാട് നന്നാവില്ല.